ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ഭാഗമാണ് നമുക്ക് ഇന്ന് വിശകലനം ചെയ്യാനുള്ളത്. ആ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ വിവരിച്ചിരുന്ന ശ്ലോകം അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭു വിശ്വകർമ്മ മനുസ്തിഷ്ടസ്തവിഷ്ടസ്തവിരോ ധ്രുവ എന്നിവരെയായിരുന്നു. ഇന്ന് നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർഥന പ്രഭൂത സ്ത്രീക കുബ്ധാമ പവിത്രം മംഗളം വരം. അഗ്രാഹ്യ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർഥന പ്രഭൂത ത്രികുദ്ധാമ പവിത്രം മംഗളം വരം. അപ്പോൾ ആദ്യത്തെ നാമം നോക്കാം, അഗ്രാഹ്യ. അഗ്രാഹ്യ എന്ന് വെച്ചാൽ എല്ലാ അഗ്രാഹ്യമായത് എന്ന് വെച്ചാൽ ഗ്രഹിക്കാൻ കഴിയാത്തത്. നമ്മൾ ഈ ഇന്ദ്രിയങ്ങളിലാണ്, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നാം ഉണർന്നിരിക്കുന്നത്, നാം ജീവിച്ചിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെയാണല്ലോ നാം ജീവിച്ചിരിക്കുന്നു എന്ന അനുഭവം പുറത്തുനിന്ന് സ്വീകരിച്ച് നാം ഇവിടെ കഴിയുന്നത്. ഇന്ദ്രിയങ്ങളൊക്കെ നിശ്ചലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറമേയുള്ള അനുഭവങ്ങളൊന്നുമില്ലാതെ നമ്മൾ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ള അനുഭവം നമുക്കില്ല. അപ്പോൾ ആ ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്തത് അഗ്രാഹ്യമായിട്ടുള്ള ആ ശക്തി ഏതോ ആ ശക്തിയാണ് ഭഗവാൻ. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്തത്. എപ്പോഴാണ് പിന്നെ ഭഗവാനെ അറിയാൻ കഴിയുന്നത്? ഭഗവാനെ അറിയാൻ തുടങ്ങി, എനിക്ക് ഭഗവാനെ മനസ്സിലാകാൻ തുടങ്ങി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതൊക്കെ എപ്പോഴാണ്? ഇന്ദ്രിയങ്ങൾ അടങ്ങുന്നവർക്ക് മാത്രമേ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ ഒരിന്ദ്രിയങ്ങളെങ്കിലും നിയന്ത്രിക്കാൻ സാധിച്ചെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങൾ അങ്ങളെയും നിയന്ത്രിച്ച് അതിനെ വശംവദമാക്കി ആ അതിനെ നിയന്ത്രിച്ച് കഴിയുമ്പോൾ നമ്മളിലേക്കുള്ള ഈ മനസ്സിൻ്റെ ആ ചലനാത്മകത നഷ്ടപ്പെടും. അതായത് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ഈ പുറത്തുനിന്ന് വരുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്യാതെ ഇരിക്കും. സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും നമ്മളെടുത്ത് പശുവൊക്കെ വീണ്ടും അയവിട്ടുന്നത് പോലെ മനസ്സിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നാം വീണ്ടും വീണ്ടും എടുത്ത് ആവർത്തിച്ച് അതിനെ എടുത്ത് വിശകലനം ചെയ്തുകൊണ്ട് നിത്യേന നാം പല ചിന്തകളിലൂടെ കഴിഞ്ഞു പോകുന്നത്. നാമം ജപിക്കാനിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എല്ലായ്പ്പോഴും ആ നമ്മൾ പുറത്തുനിന്ന് സ്വീകരിക്കുന്ന ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ആ അനുഭവങ്ങളൊക്കെയാണ് ചിന്തകളായി നമ്മളിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത്. ഈ ചിന്തകളൊക്കെ എപ്പോഴാണോ അവസാനിക്കുന്നത്, അങ്ങനെ മനസ്സ് നിശ്ചലമാകുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാൻ കഴിയുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ അഗ്രാഹ്യമാണ്, ഗ്രഹിക്കാൻ കഴിയാത്ത ആളാണ്. ഇന്ദ്രിയ നിഗ്രഹം വന്നു കഴിഞ്ഞാൽ, മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ ഭഗവാൻ എന്നൊരു ശക്തിയുണ്ടോ, ഭഗവാനെ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ സാധാരണ മനുഷ്യരെന്ന് പറയുന്നത്. എങ്ങനെ അനുഭവിക്കാൻ കഴിയും? ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ ഓടുന്ന മനുഷ്യന് ഈശ്വരനെ എങ്ങനെ അനുഭവിക്കാൻ കഴിയും? ഈശ്വരനുണ്ടെന്ന് എങ്ങനെ വെളിവാകാൻ കഴിയും? ഒന്നും കഴിയില്ല. അപ്പോൾ അടുത്തത് അഗ്രാഹ്യ കഴിഞ്ഞു. അടുത്തത് ശാശ്വതഃ. ശാശ്വതഃ എന്നുവെച്ചാൽ ശാശ്വതമായിട്ടുള്ളത്, മൂന്ന് കാലങ്ങളിലും ഉള്ളത്. അതായത് ത്രികാലങ്ങൾ. ഏതാണ് ത്രികാലങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന കാലം, അതായത് ഭാവി, ഭൂതം, വർത്തമാനം, ഈ മൂന്ന് കാലങ്ങളിലും ഉള്ള ആള്, ഉള്ള ആ ശക്തി, അതാണ് വളരെ ശാശ്വതമായിരിക്കുന്ന അവസ്ഥ. അടുത്ത നാമമാണ് ശാശ്വതഃ കഴിഞ്ഞു കൃഷ്ണഹ. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ. കൃഷ്ണഹ, കൃഷ്ണ എന്ന ആ ധാതു, കൃഷ്ണ എന്ന വാക്ക് ആ കൃഷ്ണ എന്ന ധാതുവിൽ നിന്നുണ്ടായതാണ്. അതിൻ്റെ അർത്ഥം സുഖത്തെ പ്രദാനം ചെയ്യുന്നത് അല്ലെ നിർവൃതി തരുന്നത് എന്നാണ്. അപ്പോൾ കൃഷ്, അത് കഴിഞ്ഞ് നായും കൂടെ ഉണ്ട്. നാ എന്ന ധാതു കൃഷ്ണ, അതുകൂടെ ചേരുമ്പോഴാണ് കൃഷ്ണ എന്ന് വരുന്നത്. ന എന്നാൽ ഉള്ളവൻ, അതായത് സുഖം ഉള്ളവൻ അല്ലെങ്കിൽ നിർവൃതി ഉള്ളവൻ. അപ്പോൾ സുഖമുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് എന്ത് പകരാൻ കഴിയൂ? സുഖം പകരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സുഖമില്ലാത്ത ഒരാൾക്ക്, അതായത് സന്തോഷമില്ലാത്ത, ആ നിർ നിർവൃതി അനുഭവിക്കാത്ത ഒരാൾക്ക് നമ്മളുടെ അരികിൽ വരുന്നവർക്ക് നമുക്ക് സന്തോഷം പകരാൻ കഴിയുമോ? കഴിയില്ല. നമ്മൾ ദുഃഖിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നമ്മെ സമീപിച്ചാൽ എന്താണ് വല്ലാതിരിക്കുന്നത് എന്ന് ചോദിക്കും, നമ്മൾ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് ദുഃഖമുള്ള അവസരത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ കഴിയില്ല. നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ ഒരു മൂഡിലാണ് നമ്മെ എല്ലാവരും സമീപിക്കുന്നതെങ്കിൽ അവർക്ക് സന്തോഷം കൊടുക്കുവാൻ നമ്മളിലുള്ള സന്തോഷം കുറച്ചുകൂടി ഇരട്ടിയാകും കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ കുറെ കൂടെ സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഉള്ളിൽ എന്താണോ ഉള്ളത് അതേ നമുക്ക് പുറത്ത് കൊടുക്കാൻ കഴിയൂ എന്ന് സാരം. അപ്പോൾ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ, അതുകൊണ്ടാണ് തന്നെ സമീപിക്കുന്ന ഓരോരുത്തർക്കും ആത്മനിർവൃതി കൊടുത്ത് ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കുന്നത്. അതാണ് ആ കൃഷ്ണ എന്ന വാക്കിന് തന്നെ അർത്ഥം. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ കൃഷ്ണവർണ്ണത്തോടു കൂടിയ കണ്ണൻ എന്ന് നമ്മളിങ്ങനെ പറയും. അതായത് കൃഷ്ണവർണ്ണം, ശ്യാമവർണ്ണം. അതുപോലെ തന്നെ കൃഷ്ണൻ എന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എല്ലാറ്റിനെയും തന്നിലേക്ക് ആകർഷിക്കുവാൻ ശക്തിയുള്ളവൻ, സർവ ആകർഷകൻ എന്ന വാക്കുമുണ്ട്. അപ്പോൾ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ. അതിനുശേഷം വരുന്നത് ലോഹിതാക്ഷ, ലോഹിതാക്ഷൻ എന്ന് വെച്ചാൽ ലോഹിത വർണ്ണമെന്ന് വെച്ചാൽ ചുവപ്പ് വർണ്ണമെന്നാണ്. അക്ഷം, അക്ഷി എന്ന് വെച്ചാൽ കണ്ണ്. ലോഹിതാക്ഷ എന്ന് വെച്ചാൽ ലോഹിതാക്ഷൻ എന്ന് വെച്ചാൽ ലോഹിതമായ വർണ്ണ ഉള്ള കണ്ണുള്ളവൻ, ചുവന്ന കണ്ണുകളോട് കൂടിയവൻ, താമരപ്പൂ പോലെ മനോഹരമായ ആ താമരപ്പൂവിൻ്റെ ചുവന്ന താമരപ്പൂ പോലെ ഇരിക്കുന്ന കണ്ണുകളുള്ളവൻ എന്നാണ്. അതായത് കണ്ണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ആ രക്തവർണ്ണമല്ല ഭഗവാന്റെ കണ്ണിന്. മനോഹരമായ ഒരു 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 ചുവന്ന ഒരു ഇളം ചുവപ്പുള്ള പാടല വർണ്ണം. ആ വർണ്ണത്തിലാണ് ഭഗവാൻ ഇങ്ങനെ ആ താമരപ്പൂവിൻ്റെ ആ ലൈറ്റ് പിങ്ക് നിറം പോലെയുള്ള കണ്ണുകളുള്ള ഭഗവാൻ. അതിനുശേഷം വരുന്ന നാമമാണ് പ്രദർധന. പ്രദർധനഹ. പ്രദർധനം എന്ന് വെച്ചാൽ പ്രളയകാലത്ത്, അതായത് ഒരു യുഗാന്ത്യത്തിലെ ആ പ്രളയകാലത്ത് രുദ്രന്റെ രൂപത്തിലാണ് ഭഗവാൻ വന്ന് സർവ്വസംഹാരവും നടത്തുന്നത്. അപ്പോൾ ആ രുദ്രന് കുറച്ച് കൂട്ടാളികളുണ്ട്. ആരുണ്ട്? കുറച്ച് ഭൂതഗണങ്ങൾ. ആ ഭൂതഗണങ്ങൾ രുദ്രനുമായി വന്ന്, രുദ്രദേവനും ആ ഭൂതഗണങ്ങളുമായി വന്ന് സർവവും സംഹരിക്കുന്ന ആ ഒരു ഒരു അവസ്ഥയെക്കുറിച്ചാണ് പ്രദർധന എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രദർധനഹ. അപ്പോൾ പ്രളയകാലത്ത് രുദ്രനായി അവതരിച്ച് തൻ്റെ ഭൂതഗണങ്ങളുമായി വന്ന് ഇവിടെയുള്ള എല്ലാറ്റിനെയും സംഹരിക്കുന്ന ആ ഒരു ഗുണമുള്ള ആൾ. അത് കഴിഞ്ഞ് അടുത്ത നാമമാണ് പ്രഭൂത. പ്രഭൂതഹ. പ്രഭൂത എന്ന് വെച്ചാൽ പ്രഭൂത, ഭൂതി എന്നാൽ ഐശ്വര്യമാണ്. പ്രഭൂത സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞവൻ. ഐശ്വര്യം എന്ന് വെച്ചാൽ എന്തുവാണ്? നമ്മൾ വിചാരിക്കും കുറേ സമ്പത്തുള്ളതാണ് ഐശ്വര്യമെന്ന്. അല്ല, സമ്പത്തുള്ളവന് സന്തോഷം കാണുമോ? അവന് ആരോഗ്യം കാണുമോ? ഒന്നുമില്ലായിരിക്കും. കുറേ നമ്മൾ പുറമേ നോക്കുമ്പോൾ കുറേ വലിയ സൗകര്യങ്ങളും സമ്പത്തും വലിയ വാഹനങ്ങളും വലിയ ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ കാണും. പക്ഷെ ആ വ്യക്തികളുടെ ഉള്ളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്ന് പുറമേ നോക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഐശ്വര്യം എന്ന് വെച്ചാൽ അതല്ല. പിന്നെന്താണ്? ജ്ഞാനം വേണം, അറിവ് വേണം, വീര്യം വേണം, വർദ്ധിച്ച വീര്യം വേണം. എന്നിട്ടാണ് ഐശ്വര്യം വരുന്നത്. ഇതെല്ലാം കൂടെ ജ്ഞാന വീര്യ ഐശ്വര്യാദികളെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശരിക്കും ആ ഒരു ഐശ്വര്യം. ആ അറി അറിവില്ലാത്തവന് കുറേ സമ്പത്തുണ്ടായിട്ട് ഐശ്വര്യം വന്നിട്ട് വല്ല കഥയുമുണ്ടോ? അപ്പോൾ ജ്ഞാനമാണ്, അതെങ്ങനെ കൈകാര്യം ചെയ്യണം, മറ്റുള്ളവർക്ക് അതെങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നൊക്കെയുള്ള അറിവ് വരണം, ഇരുത്തം വരണം. അപ്പോൾ അത് വേണം. പിന്നെ വീര്യം വേണം, എന്തിനേയും മറികടക്കുവാനുള്ള ആത്മവീര്യം, ആത്മശക്തി അതുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് എന്തുണ്ടെങ്കിലും ഗുണം ഉള്ളത്. ആത്മവീര്യം ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഐശ്വര്യം. അതെല്ലാം നിറഞ്ഞവനാണ് ഭഗവാൻ, സർവൈശ്വര്യങ്ങളും നിറഞ്ഞവൻ. അടുത്തത് ത്രികകുബ്ധാമ. ത്രികകുബ്ധാമ എന്ന് വെച്ചാൽ കകു എന്നാൽ ദിക്കുകളല്ലെങ്കിൽ ലോകങ്ങളാണ്. ലോകങ്ങൾ, ദിക്കുകൾ.
അപ്പൊ ത്രി കകു എന്ന് വെച്ചാൽ എന്തുവാ? ത്രി എന്ന് വെച്ചാൽ മൂന്ന്, കകു എന്ന് വെച്ചാൽ ലോകങ്ങളല്ലേ ദിക്കുകൾ. അതായത് മൂന്ന് ലോകങ്ങളും പാലിക്കുന്നവൻ, ത്രിലോകങ്ങളും പാലിക്കുന്നവൻ. ത്രിലോകങ്ങൾ എന്ന് വെച്ചാൽ നമ്മളന്നേരം പറയും ഈരേഴ് പതിനാല് ലോകങ്ങളില്ലേ, മൂന്ന് ലോകങ്ങളെ ഉള്ളോ എന്ന് നമുക്ക് സംശയം വരും. അല്ല, ഈ പതിനാല് ലോകങ്ങളും ഈ മൂന്ന് ലോകങ്ങളുടെ ഉള്ളിലാണ്. ഈ മൂന്ന് ലോകങ്ങളെന്ന് പറയുന്നത് ഭൂലോകം, പാതാളലോകം, സ്വർലോകം. അതായത് ഊർധ്വലോകം, മധ്യലോകം, അധോലോകം. അധോലോകത്തിൽ വരുന്നതാണ് പാതാളം, മധ്യലോകത്ത് വരുന്നതാണ് ഭൂമണ്ഡലം, ഊർധ്വലോകത്ത് വരുന്നതാണ് സ്വർഗം. ഈ മൂന്ന് മണ്ഡലങ്ങളുടെയും ലോകങ്ങളുടെയും ഈ മധ്യഭാഗത്ത് അതിൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞ പതിനാല് ലോകങ്ങളും ഉള്ളത്. അപ്പോൾ ഈ പതിനാല് ലോകങ്ങളിലെയും ലോകങ്ങളെയും കാക്കുന്നവൻ എന്നാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ത്രി കകുബ്ധാമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് പവിത്രം. പവിത്രം എന്ന് വെച്ചാൽ എന്താണ്? വളരെ പവിത്രമായത്, ശുദ്ധമായത്. ഭഗവാന്റെ നാ ഭഗവാൻ തന്നെ ശുദ്ധനായത് കാരണം ഭഗവാനെ ത്രിഗുണങ്ങളൊന്നും ബാധിക്കാതെ ശുദ്ധ സ്ഫടിക സ്വരൂപനായ ഭഗവാനെ ആരാധിക്കുക, നാമം ജപിക്കുക, ഭഗവാനെ അറിയുവാൻ ആഗ്രഹിക്കുക ഒക്കെ ചെയ്യുന്നവരുടെയും പാപങ്ങളെല്ലാം മാറി അവരും പവിത്രീകരിക്കുന്നു, അവരും ശുദ്ധീകരിക്കുന്നു. അതാണ് പവിത്രം. അടുത്തതോ മംഗളം പരം. പവിത്രം മംഗളം പരം, പരമമായ ശുഭത്തെ പ്രദാനം ചെയ്യുന്നവൻ. മംഗളമെന്ന് വെച്ചാൽ ശുഭം, മംഗളകരം എന്ന് വെച്ചാൽ വലിയ മംഗളം. മംഗളം എന്ന് വെച്ചാൽ വളരെ ശുഭം, കല്യാണം എന്നൊക്കെ ഉള്ള വാക്കിനർത്ഥമാണ് ഈ ശുഭം, മംഗളം. ഇപ്പൊ കല്യാണം നടന്നു എന്ന് വെച്ചാൽ ശുഭകരമായി മംഗളകരമായി കാര്യങ്ങൾ നടന്നു എന്നാണ്. അപ്പോൾ ആ മംഗളം പരം, പരമമായ ശുഭത്തെ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൻ എന്നാണ് മംഗളം പരം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർധന പ്രഭൂത ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം. അതിനു ശേഷമുള്ള അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. അപ്പോൾ ഈശാന, ഈശാനഹ, ഈശാനഹ എന്ന പദം നമുക്ക് നോക്കാം. ഈശാ ഈശാന എന്ന് വെച്ചാൽ എല്ലാ ഭൂതങ്ങളുടെയും ഈശ്വരനായി ഈശ്വര സ്ഥാനത്തിരിക്കുന്നവൻ, എല്ലാ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാറ്റിൻ്റെയും പരമേശ്വരനായിരിക്കുന്ന ആ ഒരു ഭഗവാന്റെ ഗുണം. അടുത്തത് പ്രാണദ, പ്രാണദഹ. പ്രാണദഹ എന്ന് വെച്ചാൽ പ്രാണനെ പ്രദാനം ചെയ്യുന്നവൻ. അതായത് നമ്മുടെ ആ പ്രാണങ്ങളെയെല്ലാം ശുദ്ധീകരിക്കുന്നവനാണ് പ്രാണദഹ. പ്രാണം പ്രദാനം ചെയ്യുന്ന, പ്രാണനെ ശുദ്ധീകരിച്ച് തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുവാൻ കഴിയുന്നവൻ, അങ്ങനെയും അർത്ഥമുണ്ട്. പ്രാണനെ ദാനം ചെയ്യുന്നവനെന്നും അർത്ഥം വരുന്നു. അടുത്തത് പ്രാണഹ. പ്രാണദഹ കഴിഞ്ഞ് പ്രാണഹ. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ജീവനായി പ്രവർത്തിക്കുന്ന ആ പ്രാണവായുവായി നിലകൊള്ളുന്ന ഭഗവാൻ. അപ്പോൾ പ്രാണഹ, പ്രാണനായി നിലകൊള്ളുന്ന പ്രാണൻ തന്നെ പല വിധമുണ്ട്. എത്ര വിധമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അഞ്ച് വിധമുണ്ട്. അഞ്ച് പ്രാണനാണ്, അഞ്ച് വിധമല്ല, അഞ്ച് പ്രാണനാണുള്ളത്. ഏതൊക്കെയാണ് അഞ്ച് പ്രാണൻ? പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഇങ്ങനെ അഞ്ച് പ്രാണങ്ങളാണുള്ളത്. ഈ പഞ്ചപ്രാണം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ പഞ്ചപ്രാണങ്ങളെയും നിലനിർത്തി ഒരു നിലനിർത്തുന്ന ആ മഹാപ്രാണനായി പ്രവർത്തിക്കുന്ന ആ ഭഗവാനാണ് പ്രപഞ്ച പ്രാണനായി മാറിയിരിക്കുന്ന ആ ഭഗവാനെയാണ് പ്രാണഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ജ്യേഷ്ഠ. ജ്യേഷ്ഠൻ. ജ്യേഷ്ഠൻ എന്ന് വെച്ചാൽ തന്നെ നമുക്കറിയാം, ഏറ്റവും മുതിർന്ന ആൾ, ഏറ്റവും മൂത്തയാൾ, ഒരു കുടുംബത്തിലെ ഏറ്റവും ആദ്യം ഉണ്ടായ ആൾ. അപ്പോൾ ആ ജ്യേഷ്ഠനായ, എല്ലാറ്റിൻ്റെയും കാരണമായ, എല്ലാറ്റിനും മുൻപേ ഉണ്ടായ ആ ഭഗവാൻ. അടുത്തത് ശ്രേഷ്ഠ. ശ്രേഷ്ഠൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, ശ്രേഷ്ഠനായ, ഏറ്റവും ശ്രേഷ്ഠൻ. നമ്മൾ ഒരു വ്യക്തിയെ വേണേൽ ശ്രേഷ്ഠൻ എന്ന് പറയാം. അവരുടെ ഏതെങ്കിലും ഒരു കഴിവ് കണ്ടിട്ട്, അല്ലെങ്കിൽ അവർക്ക് മാന്യമായിട്ട് ഇടപെടാനോ സംസാരിക്കാനോ അല്ലെ ആത്മീയതയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയും. ഇതിൽ ഏതെങ്കിലും ഒരു ഗുണമൊക്കെ കാണൂ മിക്കപ്പോഴും, അല്ലെ രണ്ടോ മൂന്നോ ഗുണം. ആ ഗുണം കണ്ടിട്ട് നമ്മൾ ഓ വളരെ ശ്രേഷ്ഠനായ മനുഷ്യൻ എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷേ അതാണോ ശ്രേഷ്ഠത? ഭഗവാന്റെ ശ്രേഷ്ഠത? ഇവിടെ എന്തൊക്കെ ശ്രേഷ്ഠത്വം ഓരോ ജീവജാലങ്ങളിലും ഉണ്ടോ അതെല്ലാം തന്നിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠനായ പരമമായ ശ്രേഷ്ഠനാണ് ഭഗവാൻ. അതാണ് ശ്രേഷ്ഠ. അടുത്തത് പ്രജാപതിഹി. പ്രജാപതി എന്ന് വെച്ചാൽ ആരാണ്? എല്ലാ പ്രജകളുടെയും നാഥനായിരിക്കുന്നവൻ. അതായത് ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പരമനാഥനായിരിക്കുന്ന പ്രജകളുടെ എല്ലാം പതിയാണ്, നാഥനാണ് പ്രജാപതിഹി. അടുത്തതോ ഹിരണ്യഗർഭ. ഹിരണ്യൻ. ഹിരണ്യം എന്ന് വെച്ചാൽ എന്തോ? ഹിരൺമയേന പാത്രേന എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഹിരണ്യൻ എന്ന് വെച്ചാൽ സ്വർണമയം, സ്വർണ്ണ നിറത്തോടു കൂടിയ ഹിരണ്യഗർഭ, ഗർഭം, സ്വർണമയ നിറത്തിലുള്ള ഗർഭം ധരിച്ചവൻ എന്നാണ് അർത്ഥം. അതായത് സ്വർണ്ണ നിറമായി ഇരിക്കുന്നവൻ. ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ് സാധാരണഗതിയിൽ. ബ്രഹ്മാവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിക്ക് വേണ്ടി ബ്രഹ്മരൂപം സ്വീകരിച്ചതാണ്. അപ്പോൾ ആ ഹിരണ്യമായ സ്വർണ്ണ നിറത്തിലുള്ള ഗർഭത്തിൽ നിന്നാണ് ഇവിടെ കാണുന്ന എല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ ഗർഭ ആ ബ്രഹ്മാവിനെയും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മദേവന്റെ വാക്കായ ഹിരണ്യഗർഭൻ എന്ന പദത്തിനും അനുയോജ്യൻ. അടുത്തത് ഭൂഗർഭ. ഭൂഗർഭം എന്ന് വെച്ചാൽ എന്തുവാ? ഭൂമിയുടെ അന്തർഭാഗമെന്നല്ല, ഭൂമിയെ ഗർഭം ധരിച്ചവൻ എന്നാണ് അർത്ഥം. ഭൂമിയെ ഭഗവാനാണോ ഗർഭം ധരിച്ചത്? അതെ. അല്ല, നമ്മൾ കരുതും നമ്മെയൊക്കെ സൃഷ്ടിച്ചത് ഭൂമിയാണ്. അപ്പോൾ ഭൂമിയെ സൃഷ്ടിച്ചതാരാണ്? ഭൂമിയെ ഗർഭത്തിൽ വെച്ചിരിക്കുന്നത് ഭഗവാനാണ്. എങ്ങനെയാണ് ഭൂമിയെ ഗർഭത്തിൽ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഓരോ യുഗങ്ങളുടെയും അന്ത്യത്തിൽ പ്രളയം സംഭവിക്കും. അപ്പോൾ ഭൂമിയെ തൻ്റെ ഉദരമാകുന്ന ആ സമുദ്രം കൊണ്ട് മുക്കി തൻ്റെ ഗർഭത്തിലേക്ക്, വയറ്റിലേക്ക് ഭഗവാൻ ചേർത്ത് വിലയിപ്പിക്കും. എന്നാൽ നൈമിത്തിക പ്രളയകാലത്ത്, അതായത് ഈ പതിനാല് ലോകങ്ങളും അപ്പോഴാണ് ഭഗവാന്റെ ഉള്ളിലാകുന്നത് നൈമിത്തിക പ്രളയം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നൈമിത്തിക പ്രളയവും ഈ ഓരോ കൽപ്പാന്തങ്ങളുടെ ആ പ്രളയവും ഒക്കെ. അപ്പോൾ കൽപ്പാന്തമുണ്ട്, യുഗാന്ത്യമുണ്ട്, അങ്ങനെ പല പ്രളയങ്ങളുണ്ട്. ഓരോ യുഗങ്ങളും ചതുർയുഗങ്ങൾ അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രളയ സമയത്ത് ഭൂമി ദേവിയെ തൻ്റെ ഗർഭത്തിൽ വഹിച്ച് സംരക്ഷിക്കുന്ന ആ ഭൂഗർഭനായ ഭഗവാൻ, അതാണ് ഭൂഗർഭക എന്ന് പറഞ്ഞേക്കുന്നത്. അടുത്തതോ മാധവഹ, മാധവൻ, മാധവി. മാധവൻ, മാ എന്ന് വെച്ചാൽ എന്തുവാണ്? മഹാലക്ഷ്മിയാണ് മാ. ആ മാധവൻ, മാ എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ കാന്തനായിട്ടിരിക്കുന്നവൻ. മാധവി, മാധവി എന്ന് ദേവിയെ പറയും. എന്ന് വെച്ചാൽ മാധവന്റെ ധരിച്ചിരിക്കുന്നവളാണ് മാധവി. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ആ സാക്ഷാൽ ശ്രീ ലക്ഷ്മിയായ ഐശ്വര്യ ദേവതയുടെ ദേവതയുടെ ഭർത്താവ്. അത് അടുത്തതോ മധുസൂദനഹ, മധു മധുസൂദനഹ, മധുസൂദനൻ എന്ന് ഭഗവാന്റെ പേരല്ലേ? മധു എന്ന അസുരനെ സൂദനം ചെയ്യുന്ന ആളാണ് മധുസൂദനൻ. സൂദനം ചെയ്തവൻ എന്ന് വെച്ചാൽ നിഗ്രഹിക്കുന്നവൻ, നശിപ്പിച്ചവൻ. അപ്പോൾ മധു എന്ന അസുരനെ നിഗ്രഹിച്ചതുകൊണ്ട് ഭഗവാന്റെ പേരാണ് മധുസൂദനൻ. അടുത്തതോ ആ അടുത്തത് വേണ്ട, നമുക്ക് ഈ ശ്ലോകത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ മതി. ഇന്ന് സമയം അല്പം അതിക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമുക്കിതുകൊണ്ട് ഇവിടെ നിർത്താം. അപ്പോൾ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദ്ധന പ്രഭൂത സ്ത്രീ, അത് ചേർത്ത് വരുന്നത് കൊണ്ടാണ് പ്രഭൂത സ്ത്രീ എന്ന് എഴുതിയേക്കുന്നത്. പ്രഭൂത ത്രികഗുബ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. അടുത്ത ശ്ലോകങ്ങളിലേക്ക് അടുത്ത ദിവസം കടക്കാം. അപ്പോൾ ഈ ശ്ലോകങ്ങളുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കി ഭഗവത് ഭക്തിയിൽ ലയിച്ച് ഭഗവാന്റെ ഓരോ ഗുണത്തെയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്യുമ്പോൾ സാക്ഷാൽ ഭഗവാനല്ലാതെ ഇവിടെ മറ്റൊന്നും ഇല്ല എന്നുള്ള പരമമായ സത്യം നമ്മുടെ ഹൃദയത്തിൽ വിളങ്ങും, ശോഭിക്കും. ആ ഒരു സത്യത്തിൽ ഉറച്ചുകൊണ്ട് വീണ്ടും നാം പാരായണം ചെയ്യുമ്പോൾ നമുക്കറിയാവുന്ന ആ ഭഗവാന്റെ ഗുണത്തേക്കാൾ ഉപരി അറിയാത്ത പലതും നമ്മളിലേക്ക് തെളിഞ്ഞു വരും. അങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ ഇവിടെ കാണുന്ന എല്ലാം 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 ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രൂപഭാവ നാമങ്ങൾ മാത്രമാണെന്നുള്ള ആ ഏകത്വം ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഭഗവാനും നാമവും ഒന്നാണെന്നും ഞാൻ ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ എന്നിൽ നിറഞ്ഞിരിക്കുന്നത് ഭഗവാൻ തന്നെയല്ലേ എന്നുള്ള ആ ഒരു ഉറച്ച ആ ഒരു തീരുമാനം നമ്മുടെ ഉള്ളിൽ വന്ന് നിറയുന്നത്. അതാണ് ജ്ഞാനത്തിലേക്ക് വാതിൽ തുറക്കുന്ന ആ ഒരു മഹത്തായ ചിന്ത. അങ്ങനെ ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപ്യമാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ എല്ലാവരിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.